നമസ്കാരം, മിറക്കിൾ ടാരോട്ട് ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എടുക്കാൻ പോകുന്ന റീഡിംഗ്, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നിമിഷം നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്നതിനെക്കുറിച്ചുള്ളൊരു റീഡിംഗ് ആണ് ഇപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ്സും ജെൻഡർലെസ്സുമാണ്. ടൈംലെസ് ആയതുകൊണ്ട് തന്നെ നിങ്ങളിത് എപ്പോഴാണോ കാണുന്നത് അപ്പം മുതൽ ഇത് വാലിഡ് ആകുന്നതായിരിക്കും. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഇത് ആരൊക്കെയായിട്ട് റെസണേറ്റ് ആകും എന്ന് അറിയില്ല. കുറേ പേരുടെ എനർജീസ് ഈ റീഡിങ്ങിൽ ഉണ്ടാവും. നിങ്ങളുമായിട്ട്, നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് റെസണേറ്റ് ആകുന്ന കാര്യങ്ങൾ മാത്രം സ്വീകരിക്കുക, അല്ലാത്ത കാര്യങ്ങളൊക്കെ വിട്ടുകളയുക. നമുക്കപ്പോൾ റീഡിങ്ങിലേക്ക് കടക്കാം. ഓം നമഃ ശിവായ. ആദ്യത്തെ കാർഡ് വന്നിരിക്കുന്നത് Queen of Pentacles, the World card, the Wheel of Fortune, Five of Wands, King of Pentacles, Ace of Swords, King of Swords, Four of Swords, Ace of Pentacles, Four of Cups. Bottom of the ഡെക്കായിട്ട് വന്നിരിക്കുന്ന the hermit കാർഡാണ്. കൂടെ ത്രീ ഓഫ് സോർഡ്സും the judgement കാർഡും വന്നിട്ടുണ്ട്. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങൾ ആ വ്യക്തിയുടെ ലോകം തന്നെ ആയിരുന്നു എന്നതാണ്. ആ വ്യക്തിയുടെ ലോകം എന്ന് പറയുന്നത് നിങ്ങളെ ചുറ്റിപ്പറ്റി മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ ഓരോ നിമിഷവും നിങ്ങളെക്കുറിച്ച് ആ വ്യക്തി ആലോചിക്കുന്നുണ്ട്. നിങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഇപ്പോൾ സന്തോഷം നിറഞ്ഞ ഒരു ഓർമ്മകളല്ല ആ വ്യക്തിയുടെ മനസ്സിലുള്ളത്. ആരൊക്കെ തന്നെ നിങ്ങളുടെ പേര് പറഞ്ഞാലോ നിങ്ങളുടെ നിങ്ങളുടെ ഓർമ്മകൾ ആ ആ വ്യക്തിയെ വല്ലാതെ ഹോണ്ട് ചെയ്യുന്നുണ്ട്. വേദന നിറഞ്ഞ വല്ലാത്തൊരു ഹാർട്ട് ബ്രേക്കിംഗ് സിറ്റുവേഷനിലൂടെയാണ് ആ വ്യക്തി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ വ്യക്തിക്ക് സന്തോഷിക്കുവാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നിട്ട് പോലും ആ വ്യക്തി ആലോചിക്കുന്നത് നിങ്ങൾ ആ വ്യക്തിക്ക് നഷ്ടമായതിനെക്കുറിച്ചാണ്. ഈ ഒരു സിറ്റുവേഷനിൽ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് നിങ്ങളും ആ വ്യക്തിയും തമ്മിലുണ്ടായിരുന്ന ഒരു കോൺഫ്ലിക്റ്റ്, നിങ്ങൾ തമ്മിലൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളും ആ വ്യക്തിയും തമ്മിലുണ്ടായിരുന്ന കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത് അത് കാലത്തിൻ്റെ വിധിയായിരുന്നു. നിങ്ങൾ തമ്മിൽ, നിങ്ങളും നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയും തമ്മിൽ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. കാർമിക് കണക്ഷനാണ് നിങ്ങളും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയും തമ്മിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ജന്മത്തിൽ നിങ്ങൾ തമ്മിൽ ഒരു ലോങ് ടേം റിലേഷൻഷിപ്പ് ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് ഉണ്ടാകാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. ഇതുപോലുള്ളൊരു കാർമിക് കണക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ നിങ്ങൾ ഈ ഒരു വിഷമം നിറഞ്ഞ ഒരു ഹാർട്ട് ബ്രേക്കിംഗ് സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നത് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ തമ്മിൽ കാർമിക് കണക്ഷൻ ആണ് എന്നുള്ളത് നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തിക്ക് ഇപ്പോൾ മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഓരോ നിമിഷവും നിങ്ങളുടെ ഓർമ്മകൾ ആ വ്യക്തിയെ വല്ലാതെ വേദ വേദനാജനകമാക്കുന്നു. കൂടാതെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ തമ്മിലൊരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിൽ പരസ്പരം സംസാരിച്ച് ഈ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് മാറ്റുവാൻ സാധിക്കുമെന്നതാണ്. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഒന്ന് സംസാരിച്ചാൽ തീരാവുന്നത് മാത്രമാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. പക്ഷേ കുറച്ച് സമയം കൂടി എടുക്കും നിങ്ങൾ തമ്മിലുള്ളൊരു റീയൂണിയൻ ഉണ്ടാവാൻ. നിങ്ങളും നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തിയും ഒരുപോലെ പരസ്പരം നിങ്ങളെക്കുറിച്ച് തന്നെയാണ് ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. അത് ഈ നിമിഷം മാത്രമല്ല, എപ്പോഴും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഇപ്പോഴും ആ വ്യക്തിയുടെ ലൈഫിൽ നിങ്ങൾ തന്നെയാണ് ആ വ്യക്തിയുടെ പാർട്ട്ണർ. അതിനിപ്പോഴും ഒരു മാറ്റം സംഭവിച്ചിട്ടില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ തമ്മിൽ ലൈഫിൽ ഒന്നാകാൻ പോകുന്നവരാണ് എന്നും ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോൾ ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ താൽക്കാലികം മാത്രമാണ്. കുറച്ച് നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കേണ്ടി വരും നിങ്ങൾ തമ്മിലുള്ള ഒരു റീയൂണിയൻ സംഭവിക്കാൻ. നിങ്ങൾ തമ്മിലുള്ള റീയൂണിയൻ നൂറ് ശതമാനം ഉറപ്പാണ് സംഭവിക്കും എന്നുള്ള കാര്യത്തിൽ. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ തമ്മിൽ ഓപ്പൺ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ വളരെയധികം അത്യാവശ്യമാണ് എന്നതാണ്. നിങ്ങൾ തമ്മിൽ പിരിഞ്ഞിരിക്കുന്ന ഈ ഒരു കാലയളവ് കൊണ്ട് തന്നെ ആ വ്യക്തിക്ക് അത് മനസ്സിലായിട്ടുണ്ട്. നിങ്ങൾ തമ്മിൽ സംസാരിച്ച് കഴിഞ്ഞാൽ തീരാവുന്ന ഒരു പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നത്. റിലേഷൻഷിപ്പ് ആകുമ്പോൾ ഇതുപോലെയുള്ള ചലഞ്ചസ് ഫേസ് ചെയ്യുന്നത് സ്വാഭാവികമാണ്. പക്ഷേ നിങ്ങളുടെ കാര്യത്തിൽ അത് കുറച്ചുകൂടി കൂടുതലായിരിക്കുമെന്ന് മാത്രം. കാരണം നിങ്ങൾ തമ്മിൽ ഓൾറെഡി ഇവിടെ യൂണിവേഴ്സ് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ തമ്മിൽ ഉണ്ടായി ഉണ്ടായിരുന്നത് കാർമിക് കണക്ഷൻ ആണ് എന്നുള്ളത്. നിങ്ങൾ തമ്മിൽ കാർമിക് കണക്ഷൻ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഫ്യൂച്ചറിലും ഒന്നിച്ച് തന്നെ ആയിരിക്കും. നിങ്ങളുടെ പാർട്ട്ണർ ആ വ്യക്തി തന്നെ ആയിരിക്കും. ബ്രേക്കപ്പിന് മുന്നേ നിങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്ന റിലേഷൻഷിപ്പിൽ നിങ്ങൾ സ്പെൻഡ് ചെയ്ത ഓരോ നിമിഷവും നിങ്ങൾ ട്രാവൽ ചെയ്ത ഓരോ സ്ഥലങ്ങളും എല്ലാം ഈ വ്യക്തി ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്. അന്ന് നിങ്ങൾ അനുഭവിച്ച ആ ഒരു സന്തോഷത്തിനെ കുറിച്ച് ഓർത്തിട്ട് ആ വ്യക്തി ഇപ്പോൾ ദുഃഖിക്കുന്ന ഒരവസ്ഥയാണ്. മനസ്സ് ശരിക്കും ഒരു ഇരുണ്ട അവസ്ഥയിൽ കൂടിയാണ് ആ വ്യക്തി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളായിരുന്നു ആ വ്യക്തിയുടെ ലോകവും ആ വ്യക്തിക്ക് നിങ്ങൾ കൊടുത്ത ഓരോ സപ്പോർട്ടിനെ കുറിച്ചുമൊക്കെ ആ വ്യക്തി ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ നിമിഷവും. നിങ്ങളില്ലാത്ത ഈ ഒരു ലോകത്ത് ആ വ്യക്തിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയ അറിയാത്ത ഒരു സാഹചര്യത്തിൽ കൂടിയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ വ്യക്തിക്ക് ചുറ്റും എല്ലാവരുമുണ്ട്. ആ വ്യക്തിക്ക് സന്തോഷിക്കാനുള്ള കാര്യങ്ങൾ എല്ലാം എല്ലാം യൂണിവേഴ്സ് നൽകിയിട്ടുണ്ട്. ആ വ്യക്തിക്ക് സന്തോഷം, അതായത് വേണമെങ്കിൽ ആ വ്യക്തിക്ക് ഒരുപാട് സന്തോഷിക്കാം, അത്രയും കാര്യങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഇപ്പോൾ ഉണ്ട്. പക്ഷേ എന്നെങ്കിൽ പോലും ആ വ്യക്തി ഇപ്പോൾ ശരിക്കും ഒറ്റപ്പെട്ട ഒരവസ്ഥയിൽ കൂടിയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങളിപ്പോൾ ആ വ്യക്തിയെ അറിയാവുന്ന ആരുടെത്തെങ്കിലും ആ വ്യക്തിയെക്കുറിച്ച് അന്വേഷിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ അവർ നിങ്ങളോട് പറയും, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഇപ്പോൾ മാനസികമായിട്ട് വളരെ സങ്കടം നിറഞ്ഞൊരു സാഹചര്യത്തിൽ കൂടാണ് കടന്നു പോകുന്നത് എന്നതും ആ വ്യക്തിയുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ പോലും അത് മനസ്സിലാകാൻ സാധിക്കുമെന്നുള്ളതും അവർ വ്യക്തമായിട്ട് നിങ്ങളോട് പറയുന്നതായിരിക്കും. നിങ്ങളില്ലാത്ത അവരുടെ ജീവിതം അവരുടെ രൂപത്തിൽ തന്നെ മാറ്റം വരുത്തിയിട്ടുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ പോയിട്ടുള്ള, നിങ്ങൾ ഒന്നിച്ച് സഞ്ചരിച്ചിട്ടുള്ള പല സ്ഥലങ്ങളിലും ഇപ്പോൾ ആ വ്യക്തി ഒറ്റയ്ക്കാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെ ആ വ്യക്തി ഒറ്റയ്ക്ക് പോകുന്നുണ്ടെങ്കിൽ തന്നെയും നിങ്ങൾ നിങ്ങൾ തമ്മിൽ സ്പെൻഡ് ചെയ്ത ആ സ്ഥലമൊക്കെ കാണുമ്പോൾ ആ വ്യക്തി ആ വ്യക്തിക്ക് വല്ലാത്ത നിരാശയാണ് ഉണ്ടാകുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ആ വ്യക്തി ഇത്രയും മോശപ്പെട്ട സാഹചര്യത്തിൽ കൂടെയാണ് ആ വ്യക്തി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളില്ലാത്ത അവരുടെ ജീവിതം അവർക്ക് സങ്കല്പിക്കാൻ പോലും സാധിക്കില്ല എന്നുള്ള സത്യം അവർക്കത് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ അരികിൽ തന്നെ ആ വ്യക്തി മടങ്ങി വരും എന്നതാണ്. നിങ്ങളെ വേദനിപ്പിച്ചതൊക്കെ ഓർത്തിട്ട് ആ വ്യക്തി ഇപ്പോൾ സങ്കടപ്പെടുന്നുണ്ട്. ആ വ്യക്തി നിങ്ങളെ എത്രത്തോളമാണോ വേദനിപ്പിച്ചത് അതിൻ്റെ നാലിരട്ടി വേദനയാണ് ആ വ്യക്തി ഇപ്പോൾ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളില്ലാത്ത ആ ഒരു ജീവിതത്തെ പറ്റി ഇനി ആ വ്യക്തിക്ക് ചിന്തിക്കാൻ സാധിക്കില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളിലേക്ക് ആ വ്യക്തി മടങ്ങി വരുന്നതിന് മുന്നേ ജീവിതത്തിൽ കുറേ മാറ്റങ്ങൾ വരുത്തണമെന്ന് ആ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. ആ മാറ്റങ്ങൾ ചിലപ്പോൾ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ്, നിങ്ങൾ തമ്മിലുള്ള മുമ്പോട്ടുള്ള റിലേഷൻഷിപ്പ് വളരെ സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ മാറ്റങ്ങളായിരിക്കാം ആ വ്യക്തി ഇപ്പോൾ ജീവിതത്തിൽ എടുക്കാൻ പോകുന്നത്. നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ ഈ പാര വയ്ക്കുന്ന രീതിയിലുള്ള ഫ്രണ്ട്ഷിപ്പും അതുപോലെ ഉള്ള ആൾക്കാർ എന്തെങ്കിലും നിങ്ങളുടെ ചുറ്റിനും ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അവരുമായിട്ടുള്ള റിലേഷൻഷിപ്പും അവരുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പും എല്ലാം കംപ്ലീറ്റ്ലി ഈ വ്യക്തി അവോയ്ഡ് ചെയ്യണമെന്ന് തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ടോക്സിക് റിലേഷൻഷിപ്പിനെ കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്തിട്ട് മാത്രമേ നിങ്ങളിലേക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി മടങ്ങിയെത്തുകയുള്ളൂ. നിങ്ങൾ തമ്മിൽ കാർമിക് കണക്ഷൻ ആയതുകൊണ്ട് തന്നെ ഒരു ശക്തിക്കും നിങ്ങളെ വേർപിരിക്കാൻ സാ കഴിയില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണല്ലോ കാർമിക് കണക്ഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഈ വ്യക്തി എല്ലാ നിമിഷവും ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. രാത്രികാലങ്ങളിലുള്ള ഈ വ്യക്തിയുടെ ചിന്തകളിൽ പോലും നിങ്ങൾ മാത്രമാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് സ്ട്രോങ് ആവാനും നിങ്ങൾ തമ്മിലൊരു റീയൂണിയൻ സംഭവിക്കുവാൻ വേണ്ടിയും യൂണിവേഴ്സ് നിങ്ങളെ സ്ട്രോങ് ആയിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ തമ്മിൽ സന്തോഷകരമായിട്ടുള്ള പുതിയൊരു ജീവിതം കുറച്ച് നാൾക്കുള്ളിൽ തന്നെ തുടങ്ങും എന്നും എന്നും ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്.
ഈ ഒരു സിറ്റുവേഷനിൽ കൂടാണ് നിങ്ങളെല്ലാ ഈ വീഡിയോ കാണുന്നവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് നിങ്ങൾ സമാധാനമായിട്ട് സമാ-, സമാധാനമായിട്ട് നിങ്ങൾ ഇരിക്കൂ. നിങ്ങൾ തമ്മിലുള്ള റീയൂണിയൻ വ-, ഒരുപാട് താമസിക്കാതെ തന്നെ സംഭവിക്കും എന്നാണ്. അതുവഴി നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം തന്നെ സംഭവിക്കും, സന്തോഷകരമായൊരു തുടക്കം തന്നെ ഉ-, ഉണ്ടാകും എന്നും ഇവിടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് വാക്ക് നൽകുന്നുണ്ട്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ നിമിഷം മാത്രമല്ല, എല്ലാ നിമിഷവും നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായും രേഖപ്പെടുത്തുക. ആർക്കെങ്കിലും എൻ്റെ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും കൃത്യമായി കണ്ടുപിടിച്ചതിന് ശേഷം വേണ്ടുന്ന പരിഹാരങ്ങളും നിർദ്ദേശിക്കുന്നതാണ്. നിങ്ങൾക്ക് സ്വയം ചെയ്യാൻ പറ്റുന്ന പരിഹാരങ്ങളും പറഞ്ഞു തരുന്നതാണ്. വലിയ വലിയ പ്രശ്നങ്ങളാണെങ്കിൽ ആ പരിഹാരം ഇവിടെ ചെയ്തു തരുന്നതുമായിരിക്കും. സെവൻ ചക്ര മെഡിറ്റേഷൻ്റെ സെക്കൻഡ് ബാച്ച് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ സ്റ്റാർട്ടാക്കാൻ പോവുകയാണ്. താല്പര്യമുള്ളവർ വാ-, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Seven chakra healing and cleansing ആണ് കോഴ്സ് വരുന്നത്. നിങ്ങളുടെ ജീവിതത്തിലുള്ള ദുരിതങ്ങളും, ആ, നെഗറ്റീവ് എനർജീസും കംപ്ലീറ്റ് ബേൺ ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫ് സന്തോഷപൂർവ്വമാക്കാനും, ആ, സാമ്പത്തിക സംബന്ധമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എല്ലാവർക്കും ഈ ഒരു കോഴ്സിൽ പങ്കെടുക്കാവുന്നതാണ്. ജി-, നിങ്ങളുടെ ജീവിതത്തിൽ ശരിക്കും പോസിറ്റീവായിട്ടുള്ളൊരു മാറ്റം തന്നെ സംഭവിക്കുന്നതാണ്. കോഴ്സിന് പ-, പങ്കെടുക്കുവാൻ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. മോർണിംഗ് ഷിഫ്റ്റും ഈവനിങ് ഷിഫ്റ്റും ഉണ്ട്. നിങ്ങൾക്ക് ഏത് ബ-, ഏത് ബാച്ച് വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതുമാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ take care, bye and thank you.